നമസ്കാരം. കേരളത്തിലെ കോൺഗ്രസിന്റെ അവസ്ഥ അത് വളരെ വലിയ ദയനീയതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നതേ ഉള്ളൂ. അതിനു മുൻപ് തന്നെ എനിക്ക് മുഖ്യമന്ത്രിയാകണം, എനിക്ക് മുഖ്യമന്ത്രിയാകണം എന്നുള്ള പോർവിളികളാണ് കോൺഗ്രസിനകത്ത് നിന്നും ഉയർന്നു കേൾക്കുന്നത്. മറിച്ച് ഓപ്പോസിറ്റ് നിൽക്കുന്ന പ്രസ്ഥാനങ്ങളെ തോൽപ്പിച്ച് ഭരണപക്ഷത്തേക്ക് വരണം എന്നൊരു ചിന്തയില്ല. അതിനു മുന്നേ എനിക്ക് മുഖ്യമന്ത്രിയാകണം, എനിക്ക് മുഖ്യമന്ത്രിയാകണം എന്നൊരു ആശയം മാത്രമാണ് ഇവരുടെയൊക്കെ മനസ്സിലുള്ളത്. അതിൽ നമുക്ക് അതിശയപ്പെടാനൊന്നുമില്ല. കാരണം കേന്ദ്രത്തിൽ നോക്കിക്കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധിക്ക് പ്രധാനമന്ത്രിയാകണം പ്രധാനമന്ത്രിയാകണം എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. ഇതിനൊക്കെ മുമ്പ് വിജയിച്ച് വരണം അല്ലെങ്കിൽ ജനങ്ങളുടെ സ്വീകാര്യത സൃഷ്ടിച്ചെടുക്കണം എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരുവിധ ശ്രദ്ധയുമില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ തലപ്പത്തിരിക്കുന്നവരുടെ സ്വഭാവം എന്താണോ അത് മാത്രമേ താഴേക്കുള്ളവരിലും പടർന്നു പന്തലിക്കുള്ളൂ എന്ന് പറയുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. ഇപ്പോ ഇത്തരം ഒരു പ്രശ്നം കോൺഗ്രസിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് വീണ്ടും പിണറായി സർക്കാർ കേരളത്തിൽ അധികാരത്തിലെത്തുമോ എന്നൊരു ചോദ്യം കൂടി ബാക്കി നിൽക്കുകയാണ്. രണ്ട് തവണ ഇതേ കോൺഗ്രസിന് പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്നു. രണ്ട് തവണ ഇതേ ഇടതുപക്ഷത്തെ വിജയിപ്പിക്കുവാൻ കാരണക്കാരായി കാഴ്ചക്കാരായി ഇരിക്കുവാനുള്ള ഒരു സാഹചര്യം പോലും കോൺഗ്രസിന് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതൊന്നുമല്ല പ്രശ്നം. ഈ കോൺഗ്രസും ഇടതുപക്ഷവും തമ്മിലുള്ള ഈ ഒരു പ്രശ്നങ്ങൾ നിലനിൽക്കുന്നിടത്തോളം കാലം, അല്ലെങ്കിൽ കോൺഗ്രസിനകത്ത് തന്നെ മുഖ്യമന്ത്രി കസേരയ്ക്ക് അടിപിടി നടക്കുന്നിടത്തോളം കാലം ഒരു സാഹചര്യം നോക്കിക്കഴിഞ്ഞാൽ പിണറായി സർക്കാർ സേഫാണ്. കാര്യം തമ്മിലടിച്ച് കോൺഗ്രസ് എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം തന്നെ സ്വമേധയാ ഇല്ലാതായിക്കോളും. അപ്പോൾ അവരുടെ പണി കൂടുതൽ എളുപ്പവും. പക്ഷേ ഇവരൊന്നും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു ഘടകം കൂടി കേരളത്തിലുണ്ട്. അതായത് ഇവരുടെ തമ്മിൽ തല്ലും ഇവരുടെ പാർട്ടിക്കകത്തുള്ള ആഭ്യന്തര കലഹങ്ങളും ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ ഒരു ഭാഗത്തു കൂടി ജനങ്ങളുടെ വിശ്വാസം കയ്യിലെടുത്തുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ട വികസന പ്രവർത്തനങ്ങൾ സാധ്യമാക്കി കൊടുത്തുകൊണ്ട് ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനം ജനങ്ങളുടെ മനസ്സിൽ ഇടം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് വരുന്ന തിരഞ്ഞെടുപ്പിൽ ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനം ബി ജെ പിക്ക് ജനങ്ങളുടെ മനസ്സിലുള്ള സ്ഥാനം എന്താണോ അതേ രീതിയിൽ തന്നെ കൃത്യമായിട്ടുള്ള ഒരു സ്പേസ് ഈ രാഷ്ട്രീയ കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഉണ്ടാക്കിയെടുക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതായത് ഇപ്പോൾ കോൺഗ്രസിനകത്ത് തന്നെ തമ്മിൽ തർക്കമാണ്. എനിക്ക് മുഖ്യമന്ത്രിയാവണം, എനിക്ക് മുഖ്യമന്ത്രിയാകണം എന്നുള്ള രീതിയിൽ ഈ തമ്മിൽ തർക്കം എ ഐ സി സിയിലേക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ ഹൈക്കമാൻഡിലേക്ക് എത്തുമ്പോൾ high command V D Satheesan അടങ്ങുന്ന, കെ സുധാകരൻ അടങ്ങുന്ന മുതിർന്ന നേതാക്കളുമായിട്ട് ഒരു കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടായിരുന്നു. ആ കൂടിക്കാഴ്ചയിൽ എ ഐ സി സി നേതൃത്വം പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഹൈക്കമാൻഡ് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ മുഖ്യമന്ത്രി കസേരയെ ചൊല്ലി തമ്മിലടിക്കാൻ നിൽക്കേണ്ട, തൽക്കാലം നിങ്ങൾക്ക് നൽകിയിട്ടുള്ള സ്ഥാനമാനങ്ങൾ അത് ഭദ്രമായി സൂക്ഷിക്കൂ. ഇലക്ഷനിൽ വിജയിച്ച ശേഷം, കോൺഗ്രസിന് അധികാരം കിട്ടിയ ശേഷം എല്ലാ എം എൽ എമാരുടെയും അല്ലെങ്കിൽ എല്ലാ ജനപ്രതിനിധികളുടെയും താല്പര്യാർത്ഥം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാം എന്നുള്ളൊരു തീരുമാനം എടുത്താണ് കെ പി സി സി നേതൃത്വത്തെ തിരിച്ച് കേരളത്തിലേക്ക് വീണ്ടും എ ഐ സി സി നേതൃത്വം അയച്ചിരിക്കുന്നത്. അതായത് ഇവർ തമ്മിലുള്ള തമ്മിലടി കഴിഞ്ഞാലും കെ സി വേണുഗോപാൽ എന്ന് പറയുന്നൊരു ഫാക്ടർ എ ഐ സി സിയിൽ ഉള്ളിടത്തോളം കാലം മുഖ്യമന്ത്രി കസേര ഒരു പരിധിവരെ കെ സി വേണുഗോപാൽ കൈയടക്കുവാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ കോൺഗ്രസിനകത്ത് ഇനിയും അങ്ങോട്ട് പോർവിളികളും തമ്മിലടികളും ആഭ്യന്തര കലഹവും തുടരുവാനുള്ള സാധ്യത കൂടുതലാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഇടതുപക്ഷത്തിന്റെ ജനദ്രോഹ പ്രവർത്തനങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ കോൺഗ്രസിനകത്തുള്ള ഉൾരാഷ്ട്രീയം, തമ്മിലടി, ഗ്രൂപ്പിസമൊക്കെയും ഈ ജനങ്ങൾക്ക് മനസ്സിലാക്കിയിരിക്കുന്നു. അപ്പോൾ ജനങ്ങൾ സ്വാഭാവികമായും ചിന്തിക്കുന്നത് ജനങ്ങളെ വഞ്ചിക്കുന്ന ഇടതുപക്ഷ സർക്കാരിന് ഭരണം കൊടുത്താലും അതുപോലെ തന്നെ തമ്മിലടിച്ച് സ്വമേധയെ നശിക്കുവാൻ പോകുന്ന കോൺഗ്രസിന് അധികാരം കൊടുത്താലും ഭരണം കൊടുത്താലും ജനങ്ങളുടെ ഗതി അധോഗതിയാകും. അപ്പോൾ എന്താണ് അടുത്തൊരു ഓപ്ഷൻ എന്നുള്ളത് ഒരു ചോദ്യമായി ജനങ്ങളുടെ മുന്നിൽ നിൽക്കുകയാണ്. ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് കേരളത്തിലെ പുതിയ മാറ്റങ്ങളോടുകൂടി ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്ന ബി ജെ പി. അതായത് ബി ജെ പിയിലെ ജനപ്രതിനിധികൾ, എടുത്തു പറഞ്ഞാൽ സുരേഷ് ഗോപി അടങ്ങുന്ന ജനപ്രതിനിധികൾ ജനങ്ങൾക്ക് എത്രത്തോളം പ്രിയപ്പെട്ടവരാണെന്ന് കഴിഞ്ഞ കുറേ നാളുകളായി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ വികസന പ്രവർത്തനങ്ങളിലൂടെ സുരേഷ് ഗോപി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ബി ജെ പി നിങ്ങൾക്കൊപ്പമുണ്ട് എന്നൊരു വിശ്വാസം ജനങ്ങളിൽ സൃഷ്ടിച്ചെടുത്തിരിക്കുന്നു. അതൊക്കെ കൊണ്ട് തന്നെ കോൺഗ്രസിന്റെ ആഭ്യന്തര കലഹവും അതുപോലെ തന്നെ പിണറായി സർക്കാരിന്റെ ജനദ്രോഹ പ്രവർത്തനങ്ങളും വച്ചു നോക്കുകയാണെങ്കിൽ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് കേരളത്തിൽ കൃത്യമായൊരു മാർജിൻ കിട്ടും, അല്ലെങ്കിൽ കൃത്യമായൊരു സ്പേസ് കിട്ടും. തങ്ങളെ വിശ്വസിച്ച ജനങ്ങൾക്ക് തങ്ങൾക്ക് എന്തെല്ലാം ചെയ്ത് കാണിക്കാൻ പറ്റും എന്നുള്ളൊരു ഗ്യാപ്പ് കൂടി ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് കേരളത്തിൽ ലഭിക്കാൻ പോവുകയാണ്. അതായത് കോൺഗ്രസ് മുച്ചൂടും മുടിയും, പിണറായി സർക്കാരിനെ ജനങ്ങൾ തൊഴിച്ച് തൊടിയിൽ കളയും, ബി ജെ പിയെ ജനങ്ങൾ ഹൃദയത്തോട് ചേർക്കും എന്നുള്ളൊരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് കേരളത്തിന്റെ രാഷ്ട്രീയം മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു വെക്കാം. Web desk R P T V.